ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നിരത്തിലിറങ്ങിയ robin ബസിനെ വീണ്ടും MVD പിടികൂടി. നിയമലംഘനം നടത്തി സർവീസ് നടത്തിയതിന് മൂവാറ്റുപുഴ ആനിക്കാട് വെച്ചാണ് robin ബസിനെ RDO വീണ്ടും തടഞ്ഞത്. ബസ് പരിശോധിച്ച ശേഷം വിട്ടു നൽകി. നിയമലംഘനം നടത്തിയതിന് ഇന്ന് രണ്ടാം തവണയാണ് robin ബസിനെ അധികൃതർ പരിശോധന നടത്തുന്നത്. പെർമിറ്റ് ലംഘനത്തിന്റെ പേരിൽ മോട്ടോർ വാഹന വകുപ്പുമായി നിയമയുദ്ധത്തിലായിരുന്ന robin bus ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ന് രാവിലെ വീണ്ടും സർവീസിലിറങ്ങിയത്. പത്തനംതിട്ടയിൽ നിന്ന് പുലർച്ചെ 5 മണിക്കാണ് ബസ് യാത്ര ആരംഭിച്ചത്. എന്നാൽ 1 കിലോമീറ്റർ പിന്നിട്ടപ്പോൾ തന്നെ മൈലപ്രയിൽ വെച്ച് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ബസ് തടഞ്ഞ് പരിശോധന നടത്തി. യാത്രക്കാരുടെ ലിസ്റ്റ് പരിശോധിച്ച ശേഷം മോട്ടോർ വാഹന വകുപ്പ് സർവീസ് തുടരാൻ അനുവദിച്ചു. അതേസമയം നിയമലംഘനം കണ്ടാൽ കർശന നടപടിയുണ്ടാകുമെന്ന് MVD ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺട്രാക്ട് കാരേജ് പെർമിറ്റുള്ള ബസ് സ്റ്റേജ് കാരേജായി ഓടുന്നത് നിയമവിരുദ്ധമാണെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിലപാട്. ഈ നിലപാട് ചോദ്യം ചെയ്ത് ബസ് ഉടമ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ ഹർജിയിൽ അടുത്ത മാസം അന്തിമവിധി പറയും. എന്നാൽ robin ബസിന് സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിയമപരമായി നോക്കിയാൽ robin bus നടത്തുന്നത് കടുത്ത നിയമലംഘനമാണ്. ഇതേപ്പറ്റി വലിയ അറിവുകൾ ഇല്ലാത്തതാണ് പലപ്പോഴും ഇത്തരം തെറ്റിദ്ധാരണകൾക്ക് കാരണമെന്ന് മോട്ടോർ വാഹന വകുപ്പും പറയുന്നത്. കാരണം സ്റ്റേജ് കാരേജ് എന്നാൽ ഒരു വാഹനത്തിനായി അനുവദിച്ചിട്ടുള്ള റൂട്ടിൽ കൃത്യസമയത്ത് സർവീസ് നടത്താനും ആ റൂട്ടിലെ ഏത് ഭാഗത്തു നിന്നും ആളുകളെ കയറ്റാനും ഇറക്കാനും അതനുസരിച്ച് വെവ്വേറെ നിരക്കിൽ പണം ഈടാക്കാനുമുള്ള അനുവദിക്കുന്ന പെർമിറ്റാണത്. അതായത് സാധാരണ നമ്മൾ സഞ്ചരിക്കുന്ന പ്രൈവറ്റ് KSRTC ബസ്സുകൾ അതാത് സ്റ്റേറ്റിൻ്റെ നിയന്ത്രണത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ ഒരു ഗതാഗത സംവിധാനം യാത്രക്കാർക്ക് വലിയ അവകാശങ്ങൾ നൽകുന്നുണ്ട്. അതായത് വിദ്യാർത്ഥികൾക്കുള്ള കൺസെഷൻ, സമയനിഷ്ഠ, സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുമുള്ള അവകാശങ്ങൾ, വിദൂരവും ഒറ്റപ്പെട്ടു നിൽക്കുന്നതുമായ പ്രദേശങ്ങളിലേക്ക് ഉറപ്പാക്കുന്ന സർവീസുകൾ, കണ്ടക്ടർ, ഡ്രൈവർ, മറ്റ് ജോലിക്കാർ എന്നിങ്ങനെയുള്ള തൊഴിൽ വിഭാഗങ്ങൾ, അങ്ങനെ പലതായി കൂടിച്ചേർന്ന ഒരു വ്യവസ്ഥയാണിത്. യാത്ര ചെയ്തു വന്നിരുന്ന ബസ് അനാവശ്യമായി സർവീസ് നടത്താതിരുന്നാലോ, സമയക്രമങ്ങൾ പാലിച്ചില്ലെങ്കിലോ, കാരണമില്ലാതെ ട്രിപ്പ് ക്യാൻസൽ ചെയ്താലോ, നിർദ്ദിഷ്ട സ്റ്റോപ്പുകളിൽ ബസ് നിർത്തിയില്ലെങ്കിലോ, കൺസെഷൻ നൽകിയില്ലെങ്കിലോ, നിർദ്ദിഷ്ട തുകയേക്കാൾ ഇരട്ടി വാങ്ങിയാലോ, ബാക്കി തുക നൽകിയില്ലെങ്കിലോ ഒക്കെ യാത്രക്കാരന് നിയമ നടപടികളിലേക്ക് കടക്കാവുന്ന മേഖലയാണത്. അതായത് ഇവിടെ യാത്രക്കാർ ഉപഭോക്താവ് മാത്രമല്ല, മറിച്ച് അതവരുടെ അവകാശമാണ്. അതായത് ബസ് ഉടമസ്ഥർക്ക് തന്നിഷ്ടപ്രകാരം സർവീസ് നടത്താൻ കഴിയില്ല എന്നാണ് അർത്ഥം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ സാധാരണക്കാരായ സമൂഹത്തിൻ്റെ ആണിക്കല്ലാണ് സ്റ്റേജ് കാരേജ് പെർമിറ്റ്. എന്നാൽ കോൺട്രാക്ട് കാരേജ് എന്ന യാത്രക്കാരും അല്ലെങ്കിൽ യാത്ര സംഘടിപ്പിക്കുന്ന ആളും വാഹനത്തിൻ്റെ ഉടമയോ ഉത്തരവാദിത്തമുള്ള ആരെങ്കിലുമായോ തമ്മിൽ ഏർപ്പെടുന്ന കരാറാണത്. ഇവിടെ നിരക്കിൻ്റെ കാര്യത്തിലോ സമയത്തിൻ്റെ കാര്യത്തിലോ യാതൊരുവിധ നിയന്ത്രണവുമില്ല. അതായത് കരാറിൽ ഏർപ്പെടുമ്പോൾ ഇവർ മുന്നോട്ട് വയ്ക്കുന്ന നിയന്ത്രണങ്ങൾ മാത്രമാണ് ബാധകമാകുന്നത്. അപ്പോൾ ഉണ്ടാകുന്ന കരാറിന് ശേഷം പിന്നീട് ആ കരാർ പാലിക്കപ്പെടണമെന്നില്ല. കൃത്യമായി പറഞ്ഞാൽ ടൂറിസ്റ്റ് വാഹനമാണ് ഈ ഗണത്തിൽപ്പെടുന്നത്. ഇതോടൊപ്പം വിവാഹയാത്ര, വിനോദയാത്ര, തീർത്ഥാടനയാത്ര, പഠനയാത്രകൾ എന്നിവയും ഈ ഗണത്തിൽപ്പെടുത്താവുന്നതാണ്.
അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റ് വാഹനങ്ങൾ ഒരു കോൺട്രാക്ട് കാരേജ് ആണെന്നും കോൺട്രാക്ട് കാരേജിൻ്റെ വ്യവസ്ഥകൾ അതിന് ബാധകമാണെന്നും നിയമം പറയുന്നു. കോൺട്രാക്ട് കാരേജ് എന്നതിന് നിയമപ്രകാരം അതിലുള്ള ആളുകൾക്കെല്ലാം ഒരു കോൺട്രാക്ട്, ഒരൊറ്റ കരാർ എന്നുള്ളതാണ് വ്യവസ്ഥ. ആ ഒരൊറ്റ കരാർ എന്നതുകൊണ്ട് നിയമം ഉദ്ദേശിക്കുന്നത് യാത്രക്കാർക്കെല്ലാം സമാന സ്വഭാവമുള്ള ആവശ്യമാണെന്നും പലതവണ സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇതോടൊപ്പം പൊതുവായ ആവശ്യം മാത്രമല്ല, കോൺട്രാക്റ്റിൽ മുൻകൂട്ടി ഏർപ്പെട്ടിട്ടില്ലാത്ത ഒരാളെയും സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നോ യാത്രാമധ്യയോ വാഹനത്തിൽ കയറ്റുകയോ ഇറക്കുകയോ ചെയ്യരുതെന്നും നിയമം അനുശാസിക്കുന്നു. ഇത് ലംഘിക്കപ്പെട്ടാൽ അത് സ്റ്റേജ് കാരേജായി മാറാം. ഇത് പൊതുഗതാഗത സംവിധാനത്തെ പ്രതികൂലമായി തന്നെ ബാധിക്കും. കാരണം ഇത്തരത്തിൽ ടൂറിസ്റ്റ് കോൺട്രാക്ട് കാരേജ് പെർമിറ്റ് നേടുന്ന ഉടമസ്ഥന് തൻ്റെ ആവശ്യപ്രകാരം മാത്രം ട്രിപ്പുകൾ നടത്താം. കാരണം എപ്പോൾ വേണമെങ്കിലും റൂട്ടിൽ ഓടിച്ചു വന്നിരുന്ന വാഹനം പിൻവലിക്കാം, തന്നിഷ്ടപ്രകാരം നിരക്ക് നിശ്ചയിക്കാം, സ്റ്റോപ്പുകളിൽ നിർത്താം, നിർത്താതെയിരിക്കാം, യാത്രക്കാരെ കയറ്റാം, കയറ്റാതിരിക്കാം. വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ കൊടുക്കേണ്ടതില്ല. സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കുമെല്ലാം സീറ്റ് മാറ്റിവെക്കേണ്ടതില്ല. ഡ്രൈവർമാർക്കോ ജീവനക്കാർക്കോ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വണ്ടി നിർത്തിയാൽ മതി. അതായത് സ്റ്റേജ് കാരേജിൽ ജനങ്ങൾക്കാണ് അധികാരമെങ്കിൽ ഇവിടെ സാമ്പത്തികത്തിനും അധികാരത്തിനുമാണ് മുൻഗണന. ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന തുല്യത എന്ന ആശയത്തെ ഒറ്റയടിക്ക് ഹൈജാക്ക് ചെയ്യുന്നതാണ് ഇത്തരം നടപടികൾ. എന്നാൽ ഇതിനു മുൻപും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രമല്ല, അപ്പോഴൊക്കെ രാജ്യത്തെ പരമോന്നത കോടതി കൃത്യമായ ഇടപെടലുകൾ നടത്തുകയും അവയൊക്കെ തിരുത്തുകയും ചെയ്തിട്ടുമുണ്ട്. ഇതൊക്കെയാണ് വസ്തുതയെങ്കിലും തങ്ങളുടെ അവകാശങ്ങൾ എന്തെന്ന് പോലും അറിയാത്ത നടത്തുന്നവരാണ് സോഷ്യൽ മീഡിയയിൽ ഇത്തരം കസർത്തുകൾ നടത്തുന്നത്. News desk, Youtalk.